بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുടെ ചരിത്രമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത്. ഇന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളുടെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമാത്രം കുട്ടികളെ സ്നേഹിച്ചിരുന്നു, അവരോട് എത്രമാത്രം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യം കാണിച്ചിരുന്നു എന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളെ ചുംബിക്കുമായിരുന്നു, പേരക്കുട്ടികളുടെ കൂടെ ഓട്ടമത്സരം നടത്തുമായിരുന്നു, അവരെ ചുംബിക്കുമായിരുന്നു. ഒരിക്കലും സഹാബി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ പ്രവാചകൻ മക്കളെ ചുംബിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ചോദിക്കുന്നത്, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് 10ഓളം മക്കളുണ്ടായിട്ട് ഞാൻ അവരെ ആരെയും ഇതുവരെ ചുംബിച്ചിട്ടില്ല. അപ്പോൾ മക്കളെ ചുംബിക്കുക എന്നുള്ളത് ഒരു വലിയൊരു കൗതുകമായിട്ടാണ് അദ്ദേഹം നോക്കിക്കാണുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, മക്കളെ ചുംബിക്കൽ കാരുണ്യമാണ് എന്നതാണ്. ആ കാരുണ്യം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കുമ്പോൾ ജീവിതത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകന്റെ പേരമക്കളിൽ സൈനബ് റളിയല്ലാഹു തലൻഹയുടെ മക്കളാണ്, അഥവാ പ്രവാചകന്റെ മകൾ സൈനബ് റളിയല്ലാഹു തലൻഹയുടെ മക്കളാണ് ഉമാമ ബിൻത്ത് അബിൽ ആസ്. നമുക്കറിയാം, സൈനബ് റളിയല്ലാഹു തലൻഹയുടെ ഭർത്താവ് അബുൽ ആസ് ആണ്. അബുൽ ആസിന്റെ മകൾ ഉമാമ. അതുപോലെ തന്നെ ഒരു ആൺകുട്ടി ആ വിവാഹത്തിൽ ആ ദമ്പതികൾക്കുണ്ടായിട്ടുണ്ട്, അലി ഇബ്നു അബിൽ ആസ്. അലി ആൺകുട്ടിയാണ്, ഉമാമ പെൺകുട്ടിയാണ്. എന്നാൽ അലി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. മക്ക വിജയത്തിന്റെ യാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകപ്പുറത്താണ് മക്കയിലേക്ക് വരുന്നത്. ആ യാത്രയിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിന്റെ പിറകിലിരുന്നത് അലി ഇബ്നു അബിൽ ആസ് ആയിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ കഴിയും. എന്നാൽ അധിക വർത്തമാനങ്ങൾ, അധിക ചരിത്രങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടില്ല. കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അലി മരണപ്പെട്ടുപോയി.
എന്നാൽ ഉമാമ റളിയല്ലാഹു തആല അൻഹ അവരുടെ ചരിത്രങ്ങളിൽ ധാരാളം സംഭവങ്ങൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ ഉമ്മ സൈനബ് റളിയല്ലാഹു തആല മരണപ്പെട്ടുപോയി. പിന്നീട് ഉമ്മ മരണപ്പെട്ട ആ കുട്ടിയെ സ്നേഹിക്കുന്നത്, സ്നേഹം പകർന്നു കൊടുക്കുന്നത്, അവരെ വളർത്തുന്നത് വല്ലിപ്പ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം കഴിപ്പിച്ചത് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനാണ്. ചില ആളുകൾ പറയാറുണ്ട്, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന് ശേഷം പിന്നീട് അലി റളിയല്ലാഹു തആല വിവാഹം കഴിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അത് ശരിയല്ല. ഫാത്തിമ റളിയല്ലാഹു തആലയുടെ വഫാത്തിന് ശേഷം പിന്നീട് അലി റളിയല്ലാഹു തആല വിവാഹം കഴിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു തആല വിവാഹം കഴിച്ച മഹദിയാണ് ഉമാമ ബിൻത്ത് അബിൽ ആസ് അഥവാ സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ മകൾ ഉമാമയെ അലി റളിയല്ലാഹു തആല അൻഹു വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരത്തിൽ ഉമാമയെ എടുത്തുകൊണ്ട് അവരുടെ ആ കുട്ടിക്കാലത്ത്, ആ ചെറിയ പ്രായത്തിൽ ആ കുട്ടി പള്ളിയിലേക്ക് വരുമ്പോൾ ആ കുട്ടിയെ എടുത്തുകൊണ്ട് നമസ്കരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ കഴിയും. പലപ്പോഴും ചില നമസ്കാരങ്ങളിലൊക്കെ സഹോദരിമാർ കുട്ടികൾ കരയുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് തറാവി നമസ്കാരങ്ങൾക്കൊക്കെ കുട്ടികൾ കരയുന്നുണ്ടാകും. പക്ഷേ കുട്ടി എടുത്തു കഴിഞ്ഞാൽ, കുട്ടിയെ പരിഗണിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുമോ എന്ന് കരുതി കുട്ടികളെ ശ്രദ്ധിക്കാതെ അവർ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടാകും. നമസ്കരിക്കുന്ന ഉമ്മമാരുണ്ടാകാറുണ്ട്. അല്ല, കുട്ടികളെ നമുക്ക് എടുക്കാം, അവരുടെ കരച്ചിൽ മാറ്റി ആ നമസ്കാരം തുടരാം, അതിന് വിരോധമില്ല. മക്കളെ എടുത്തുകൊണ്ട് ആവശ്യമാണെങ്കിൽ അവരെ എടുത്തുകൊണ്ട് നമസ്കരിക്കുന്നതിന് ഇസ്ലാം അതിനനുവാദം നൽകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി വഹുവ ഹാമിലുൻ ഉമാമ ബിൻത് സൈനബ് ബിൻത് റസൂലില്ലാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ സൈനബിന്റെ മകൾ ഉമാമ, അവരെ വഹിച്ചുകൊണ്ട്, അവരെ എടുത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചു. ഫഇദാ സജദ വദഅഹ, സുജൂദിലേക്ക് പോകുമ്പോൾ കുട്ടിയെ താഴെ വെക്കും. വഇദാ ഖാമ ഹമലഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേൽക്കുമ്പോൾ, സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവരെ എടുക്കും, അവരെ വഹിക്കും. നോക്കൂ, എത്ര കാരുണ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവുമായുള്ള മുനാജാത്തിൽ പോലും, ആ ഇബാദത്തിൽ പോലും കുട്ടിയെ പരിഗണിക്കുന്ന, ആ കുട്ടിയെ വഹിച്ചുകൊണ്ട്, കുട്ടിയെ എടുത്തുകൊണ്ട് നമസ്കരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മയില്ലാത്ത ആ കുട്ടിയെ പരിഗണിച്ച രംഗങ്ങൾ ചരിത്രത്തിൽ നിരവധിയാണ്. അവരോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച രംഗങ്ങൾ.
ഉമ്മയുടെ വിയോഗമെന്നുള്ളത് അതൊരു കനത്ത നഷ്ടമാണ്. ഏതൊരു പൈതലിൻ്റെയും ഹൃദയങ്ങളിൽ അത് മുറിവുണ്ടാക്കും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവരെ പ്രത്യേകമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിഗണിച്ചു. ഒരിക്കൽ നജ്ജാശി രാജാവ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുത്തയച്ചു. ആ സമ്മാനങ്ങളുടെ കൂട്ടത്തിൽ ആഭരണങ്ങളുമുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹ്ദിയത് ലഹു ഹദിയ ഫിഹ ഖിലാദ. അതിൽ പിന്നെ ആഭരണങ്ങൾ നജ്ജാശി കൊടുത്തയച്ച സമ്മാനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅദ്ഫഅന്നഹ ഇലാ അഹബ്ബു അഹ്ലി ഇലയ്യ, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്ക് ഞാൻ ഈ സമ്മാനം നൽകും. സ്വാഭാവികമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാര് കരുതി അത് ഞങ്ങൾക്കായിരിക്കും. പ്രത്യേകിച്ച് ആയിഷ റളിയല്ലാഹു തന്നെ ഉറപ്പിച്ചു, അതെനിക്കല്ലാതെ വേറെ ആർക്കാണ്, എനിക്ക് തന്നെയാണ് ആ സമ്മാനം എന്ന് ആയിഷ റളിയല്ലാഹു തആല മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ ഫദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമാമ ബിൻത് സൈനബ്, ചെറിയ ഉമാമയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിലേക്ക് വിളിച്ചു. ആ കുട്ടിയുടെ കഴുത്തിൽ ആ ആഭരണം അണിയിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. പ്രവാചകൻ ഉമാമ റളിയല്ലാഹു തആലയെ തൻ്റെ പേരക്കുട്ടിയെ സ്നേഹിക്കുന്ന ഒരു വല്ലിപ്പ എങ്ങനെയായിരിക്കണമെന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ മാതൃക നമുക്ക് അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. മക്ക വിജയത്തിൻ്റെ തൊട്ടു മുമ്പാണ് അബുൽ ആസ് ഇസ്ലാം സ്വീകരിക്കുന്നത്. വിവാഹം ആദ്യമേ കഴിഞ്ഞിട്ടുണ്ട്, മക്കയിൽ തന്നെ വിവാഹം നടന്നിട്ടുണ്ട്. എന്നാൽ അബുൽ ആസ് മദീനയിലേക്ക് വരുന്നില്ല. ബദറിൽ അദ്ദേഹം ബന്ദിയായി പിടികൂടി. പിന്നീട് ഇസ്ലാം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെത്തുന്നത് മക്ക വിജയത്തിൻ്റെ തൊട്ടടുത്ത സമയങ്ങളിലാണ്. അതിനുശേഷമാണ് അവരുടെ സൈനബ് റളിയല്ലാഹു തആല ഉമാമയെ ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും. അധിക നാളുകൾ കഴിയുന്നതിന് മുമ്പ് സൈനബ് റളിയല്ലാഹു തആല ലോകത്തു നിന്ന് വിട പറഞ്ഞു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയെ സംരക്ഷിച്ചു, റസൂലുള്ളാഹി വളർത്തി. അലി റളിയല്ലാഹു തആലഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു. അലി റളിയല്ലാഹു തആലഹുവിൻ്റെ കൂടെ ജമൽ, സിഫീൻ യുദ്ധങ്ങൾക്ക് അവർ സാക്ഷിയായിട്ടുണ്ട്. ഈ രണ്ട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ മഹദിയാണ് ഉമാമ റളിയല്ലാഹു തആലഹ. അലി റളിയല്ലാഹു തആലഹുവിൻ്റെ വഫാത്തിന് ശേഷം മുഗീറ ഇബ്നു നൗഫൽ അവരെ വിവാഹം കഴിച്ചു. എന്നാൽ ഈ രണ്ട് വിവാഹങ്ങളിലും അവർക്ക് സന്താനങ്ങളില്ല. ഫാത്തിമ റളിയല്ലാഹു തആലഹയ്ക്ക് ശേഷം വിവാഹം കഴിച്ച, അലി റളിയല്ലാഹു വിവാഹം കഴിച്ച മഹദിയാണ് ഉമാമ. അതിലും അവർക്ക് സന്താനങ്ങളില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു പേരക്കുട്ടി അബ്ദുള്ളയാണ്. ഉസ്മാൻ, റുഖയ്യ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചു കൊടുത്തത് റുഖയ്യ റളിയല്ലാഹു തആല അൻഹയാണ്. അതിലുള്ള കുട്ടിയാണ് അബ്ദുള്ള.
ഈ അബ്ദുള്ളയിലേക്ക് ചേർത്തുകൊണ്ട് അബു അബ്ദില്ല എന്ന് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു വിളിപ്പേരുണ്ട്. എന്നാൽ അബ്ദുള്ള 6-ാമത്തെ വയസ്സിൽ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൻ്റെ ഈ പേരക്കുട്ടിയുടെ വിയോഗത്തിൽ, മരണത്തിൽ അതിയായ സങ്കടമുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രവാചകന്റെ പേരമക്കളിൽ 3 പേരെയാണ് നമ്മളിവിടെ പരാമർശിച്ചത്. അലി ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി. ഉമാമ അവർക്ക് സന്താനങ്ങളില്ല. അബ്ദുള്ള 6-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയി. ഈ 3 പേരമക്കളിലൂടെ പ്രവാചകന്റെ പരമ്പര തുടർന്നു വരുന്നില്ല. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പര തുടർന്നു വരുന്നത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മക്കളിലൂടെയാണ്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, ഉമ്മു കുൽസൂം ദമ്പതികൾ, അവർക്ക് സന്താനങ്ങളില്ല. അപ്പൊ അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പേരമക്കളെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നീട് പ്രവാചകന്റെ പരമ്പര അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കരളിൻ്റെ കഷ്ണം എന്ന് പറഞ്ഞ, എൻ്റെ ഒരു ഭാഗം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയിലൂടെയാണ് ആ പരമ്പര തുടർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും ഏത് വിഷയത്തിലും റസൂലുള്ളാഹി നമുക്ക് മാതൃകയുണ്ട്. ഒരു ഉപ്പ എങ്ങനെയാകണം, ഒരു ഭരണാധികാരി എങ്ങനെയാകണം, ഒരു നേതാവ് എങ്ങനെയാകണം, ഒരു ഭർത്താവ് എങ്ങനെയാകണം, അതുപോലെ ഒരു വല്ലിപ്പ എങ്ങനെയാകണം, പേരമക്കളോട് എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണം, അവരെ എങ്ങനെ ലാളിക്കണം, അവരോടൊത്ത് എങ്ങനെ കളിക്കണം, ഓരോ കാര്യങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നമുക്ക് മാതൃക കാണുവാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും മക്കളുടെ ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു പഠിക്കാൻ ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ. പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് ഇതൊരു അമൽ, സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.